ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Adha Adhura Pyaar എന്നാണ് ഈ സീരീസിൻ്റെ പേര്. പുതിയതായി കല്യാണം കഴിയുന്ന ദമ്പതികൾ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളെയും ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് തൃപ്തി ലഭിക്കാതെ വരുമ്പോൾ ഹസ്ബൻഡിൻ്റെ അനിയനുമായി ഹീറോയിൻ പ്രണയത്തിലാവുകയും അവൻ്റെ ഒപ്പം അവൾ പല സംഗതികളും നടത്തുകയും ചെയ്യുന്നു. തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് ഈ സീരീസിൽ പറയുന്നത്. സീരീസിൻ്റെ മുഴുവൻ സ്റ്റോറിയെക്കുറിച്ചും അറിയാനായി വീഡിയോ അവസാനം വരെ കാണൂ. സീരീസ് ആരംഭിക്കുമ്പോൾ പുതിയതായി വിവാഹം കഴിഞ്ഞ കഥയിലെ ഹീറോയിനെയും ഹസ്ബൻഡിനെയും കാണിക്കുന്നു. അവർ പരിപാടികൾ നടത്തുന്നതായി കാണിക്കുന്നു. ഹീറോയിൻ അവനിൽ നിന്നും ആഗ്രഹിക്കുന്ന ഒരു ഫീലിങ്സ് അവൾക്ക് കിട്ടാതെ വരുന്നു. ഒരു ചായ കുടിച്ചു തീരുന്നത് പോലെ അവൻ എല്ലാം നടത്തിക്കഴിഞ്ഞ് ഹീറോയിനെ നിരാശപ്പെടുത്തുന്നു. തനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവൻ ഉറങ്ങാനായി പോയി. പക്ഷെ ഹീറോയിന് അവൾ ആഗ്രഹിച്ച തൃപ്തി കിട്ടാത്തതിനാൽ അവൾക്ക് ദേഷ്യവും നിരാശയും ഒക്കെ തോന്നുന്നു. അവൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രവൃത്തി പതിവായതിനാൽ അവൾക്ക് ആകെ മടുത്ത അവസ്ഥയിലായി. ശേഷം നിരാശയിലായ ഹീറോയിൻ റൂമിൽ നിന്ന് ഇറങ്ങി ബാത്റൂമിലേക്ക് പോകുന്നു. അവനിൽ നിന്നും കിട്ടാത്ത തൃപ്തി ഹീറോയിൻ സ്വയം നേടിയെടുക്കാനായി അവൾക്ക് അപ്പോൾ വേറെ വഴിയില്ലായിരുന്നു. തുടർന്ന് ബാത്റൂമിലേക്ക് പോയ അവൾ സ്വയം തൃപ്തിപ്പെടാൻ തുടങ്ങി. അതിനുശേഷം ഇതൊരു റിപ്പീറ്റായി അവിടെ നടക്കാൻ തുടങ്ങി. തൻ്റെ കാര്യം കഴിഞ്ഞ് സുഖമായി ഉറങ്ങുന്ന ഹസ്ബൻഡിനെ കൊണ്ട് ഇനി ഒന്നിനും കഴിയില്ല എന്ന് മനസ്സിലാക്കി ഹീറോയിൻ സ്വയം തൃപ്തി കണ്ടെത്താനായി അതൊരു പതിവാക്കുന്നു. തുടർന്ന് ഹസ്ബൻഡിൻ്റെ അനിയനും ആ വീട്ടിൽ തന്നെ താമസിക്കുന്നതായി കാണിക്കുന്നു. അവൻ ചേട്ടൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ കൃത്യമായി അറിയുന്നുണ്ടായിരുന്നു. ഒരേ വീട്ടിൽ കഴിഞ്ഞിട്ടും തനിക്ക് ആ കാര്യത്തിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നവന് ആദ്യമൊക്കെ അറിയാമെന്നുള്ളതിനാൽ എല്ലാം കണ്ടില്ലാന്ന് നടിച്ച് അവൻ അവിടെ കഴിയുന്നു. ഒരു ദിവസം ഹീറോയിൻ്റെ റൂമിലേക്ക് അവനൊരു ഒളിഞ്ഞുനോട്ടവും നടത്തുന്നു. അന്നവർ അവിടെ സംഗതികൾ നടത്തുന്നതും ആ സംഗതി പാതി വഴിയിൽ കൊണ്ട് നിർത്തിയിട്ട് ചേട്ടൻ ഉറങ്ങാൻ പോയതും ശേഷം ഹീറോയിൻ അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് ബാത്റൂമിലേക്ക് പോയി സ്വയം തൃപ്തി കണ്ടെത്തുന്നതും അവൻ കണ്ട് മനസ്സിലാക്കുന്നു. അങ്ങനെ എല്ലാം കണ്ടും കേട്ടുമൊക്കെ ദിവസങ്ങൾ കടന്നു പോകുന്നു. ഒരു നാൾ ഹീറോയിൻ ചെടിക്ക് വെള്ളം നനച്ചുകൊണ്ട് നിൽക്കുന്ന സമയം ഹീറോയുടെ അനിയൻ അവളുടെ അടുത്തേക്ക് വരുന്നു. എന്തെങ്കിലും പറഞ്ഞ് അവരുടെ വിഷയത്തിലേക്ക് കടന്നു കയറണമെന്ന ഒറ്റ ഉദ്ദേശത്തിൽ ധൈര്യം സംഭരിച്ച് അവൻ അവളുടെ അടുത്തേക്കെത്തി. ശേഷം നിനക്കും ചേട്ടനുമിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് അവൻ ഹീറോയിനോട് ചോദിച്ചു. അത് കേട്ട ഹീറോയിൻ ഒന്ന് പരിഭ്രമിക്കുന്നു. അവനെ ശ്രദ്ധിക്കാതെ തന്നെ ഹീറോയിൻ അവന് മറുപടി കൊടുത്തു. അങ്ങനെ ഒരു പ്രശ്നവും ഞങ്ങൾ തമ്മിൽ ഇതുവരെ ഇല്ല, ഇത്തരം കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കണ്ട എന്നും നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്നും പറഞ്ഞ് ഹീറോയിൻ അവനെ താക്കീത് ചെയ്യുന്നു. പക്ഷെ അത് കേട്ടിട്ടും ഒട്ടും നിരാശപ്പെടാതെ അവിടെ നിന്നും പോകാതെ നിന്ന അവൻ ഇന്നെങ്ങനെയെങ്കിലും ഹീറോയിനെ കൊണ്ട് എല്ലാം പറയിപ്പിക്കണമെന്നും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നും മനസ്സിലുറപ്പിച്ചുകൊണ്ട് അവളോട് അവൻ വീണ്ടും സംസാരിച്ചു.
ഞാൻ നിൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനെന്ന് മാത്രം കരുതണ്ട, ഞാൻ നിനക്ക് നല്ല ഒരു ഫ്രണ്ട് കൂടെയാണ്. അങ്ങനെ കരുതി നീ ധൈര്യമായി എന്നോട് എന്താ കാര്യമെന്ന് സംസാരിക്കെന്ന് അവൻ ഹീറോയിനോട് പറഞ്ഞു. അങ്ങനെ അവൻ പറഞ്ഞത് കേൾക്കുമ്പോൾ ഹീറോയിനൊന്ന് ചിന്തിച്ച ശേഷം അവനോട് സംസാരിക്കാൻ അവൾ തയ്യാറായി. തുടർന്ന് അവർ രണ്ടുപേരും റൂമിലേക്ക് പോയി. ശേഷം ഞാൻ നിൻ്റെ ചേട്ടനും വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന സുഖം തരാൻ അവൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അവനെന്തോ പ്രശ്നമുണ്ടെന്നും പറഞ്ഞ് ഹീറോയിൻ അവനോട് കാര്യങ്ങൾ വ്യക്തമാക്കി. എല്ലാം കേട്ട അവൻ അവളെ ആശ്വസിപ്പിച്ചു. ശേഷം എന്ത് ഹെൽപ്പ് വേണമെങ്കിലും തന്നോട് ചോദിക്കണമെന്ന് അവൻ അവളോട് പറയുന്നു. അങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവിടെ നിന്നും പോകുന്നു. അവൻ പറഞ്ഞത് കേട്ട് ഹീറോയിൻ ഒന്നും മിണ്ടാതെ വിഷമിച്ച് നിൽക്കുന്നു. തുടർന്നും പിന്നീടുള്ള രാത്രികളിൽ ഇതേ സംഭവങ്ങൾ തന്നെ അരങ്ങേറുന്നു. ഹീറോയിൻ തനിക്ക് ആവശ്യമായ തൃപ്തി ലഭിക്കാതെ വരുമ്പോൾ അവൾക്ക് വേണ്ടത് സ്വയം കണ്ടെത്താനായി അവൾ ശ്രമിക്കുന്നു. ഇതൊക്കെ ഹീറോയുടെ അനിയൻ മാറി നിന്ന് കാണുന്നും ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. ഒരു നാൾ ഹീറോയിൻ്റെ ഹസ്ബൻഡ് ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. രണ്ട് ദിവസത്തെ യാത്രയാണെന്നും വേഗം മടങ്ങിയെത്താമെന്നും പറഞ്ഞ് ഭാര്യയോടും അനിയനോടും യാത്ര പറഞ്ഞ് അവൻ പോകുന്നു. തുടർന്ന് ഹീറോയിനും അനിയനും അവിടെ തനിച്ചാകുന്നു. ശേഷം വീട്ടിൽ ബോറടിച്ചിരുന്ന ഹീറോയുടെ അനിയൻ ഒരു ഡേറ്റിംഗ് സൈറ്റിൽ കയറി ഒരു ചേച്ചിയുടെ നമ്പർ സംഘടിപ്പിക്കുകയും അവളോട് സംസാരിക്കാനും തുടങ്ങി. റൂമിൽ ഡോറടയ്ക്കാതെ ഇരുന്ന് അവൻ ആ ചേച്ചിയോട് കിടിലൻ സംഭാഷണങ്ങൾ നടത്തുന്നു. തുടർന്ന് അവരുടെ സംസാരം അതിരുവിടുകയും വികാരം കൊണ്ടവൻ കൈപ്പണികൾ നടത്താനും തുടങ്ങി. എന്നാൽ റൂമിലെ ഒച്ച കേട്ട് ഹീറോയിൻ അതുവഴി കടന്നു പോകുമ്പോൾ എന്താ സംഭവമെന്നറിയാനായി അവൾ റൂമിൻ്റെ അകത്തേക്ക് നോക്കുന്നു. ആ സമയം അവൻ്റെ ലീലാവിലാസങ്ങൾ എല്ലാം തന്നെ ഹീറോയിൻ പുറത്തുനിന്നും കാണുന്നു. അതൊക്കെ കണ്ട ഹീറോയിൻ ഇവനാൾ കൊള്ളാമല്ലോ എന്ന് ചിന്തിച്ച് അവനെ ഒന്ന് മുട്ടാൻ തന്നെ തീരുമാനിക്കുന്നു. അവൻ്റെ ഒപ്പം സംഗതി നടത്തി നോക്കാനായി ഹീറോയിൻ ഒരു പ്ലാനുമിട്ടു. ശേഷം അവന് കുടിക്കാനായി ഹീറോയിൻ പാല് കൊണ്ടു കൊടുത്തു. പക്ഷേ തനിക്കിപ്പോൾ പാല് വേണ്ട എന്ന് പറഞ്ഞ് അവൻ ഹീറോയിനെ പറഞ്ഞു വിടാൻ നോക്കി. എന്നാൽ അവൾ നിർബന്ധിച്ച് അവനെ കൊണ്ട് അത് കുടിപ്പിക്കുന്നു. അതിനുശേഷം അവനെ ഒന്ന് മൂടാക്കാനായി മനഃപൂർവ്വം ഒരു പേന താഴെയിട്ട ഹീറോയിൻ കുനിഞ്ഞു നിന്ന് അത് എടുക്കുന്നതായി ഭാവിക്കുന്നു. ആ നിൽപ്പ് കാണുന്ന അവന് വല്ലാതെ മൂഡ് കയറുന്നു. ഹീറോയിൻ അവനെ വശീകരിക്കാനായി എല്ലാ അടവുകളും പ്രയോഗിക്കുന്നു. ഒടുവിൽ അവൻ്റെ ഭാഗത്തു നിന്നും ഗ്രീൻ സിഗ്നൽ കിട്ടിയതോടെ അവർ ഒന്നും നോക്കാതെ അവിടെ തകർപ്പൻ പരിപാടികൾ നടത്തി. പക്ഷേ അവനൊപ്പം സംഗതികൾ നടത്തിയിട്ടും ഹീറോയിന് തൃപ്തി കിട്ടുന്നില്ല. അവൾ വീണ്ടും നിരാശപ്പെടുന്നു. നിന്റെ അടുത്തു നിന്നും ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു, പക്ഷേ നീയും നിന്റെ ചേട്ടനെ പോലെ തന്നെ വെറും വേസ്റ്റാണ് നീയെന്നും പറഞ്ഞ് അവൾ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. അത് കേൾക്കുന്ന അവന് ആകെ നിരാശയായി. ശേഷം അവൻ ഹീറോയിൻ്റെ അടുത്തേക്ക് പോവുകയും ഞാൻ നിനക്ക് മുഴുവൻ തൃപ്തിയും തരുന്നതാണ് എന്ന് പറഞ്ഞ് അവൻ അവൾക്ക് സത്യം ചെയ്ത് കൊടുക്കുന്നു. അടുത്ത ദിവസം അവനൊരു ഫ്രണ്ടിനെയും കൂട്ടി വീട്ടിലേക്കെത്തി. ഞാൻ നിനക്ക് സത്യം ചെയ്ത പോലെ നിനക്ക് മുഴുവൻ തൃപ്തിയും ഞാൻ ഇന്ന് തരുമെന്നും അതിനായി നമ്മൾ മൂന്ന് പേരും ഒന്നിച്ച് ഇന്ന് സംഗതികൾ നടത്താമെന്നും അവൻ ഹീറോയിനോട് പറഞ്ഞു. അത് കേട്ട ഹീറോയിൻ അവൻ പറഞ്ഞതിന് സമ്മതിച്ചു. ശേഷം അന്ന് രാത്രി ഹീറോയിൻ അവർ രണ്ടുപേർക്കൊപ്പം അവിടെ തകർപ്പൻ പരിപാടികൾ നടത്താൻ തുടങ്ങി. ആ രാത്രിയിൽ അവർ മൂന്നുപേർ ഒന്നിച്ച് പരിപാടികൾ ചെയ്യുന്നതോടെ ഹീറോയിന് അവൾ ആഗ്രഹിച്ച തൃപ്തി അതിലൂടെ കിട്ടുന്നു.
അവൾ അതോടെ ഹാപ്പിയാകുന്നു. അവൻ ഹീറോയിന് കൊടുത്ത വാക്കും പാലിച്ച് സന്തോഷത്തിൽ ആവുകയും ചെയ്തു. അതോടെ ഈ സീരീസ് അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഈ സീരീസിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എപ്പിസോഡ് ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. കൂടാതെ തുടർന്നും വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.